ന്യൂസിലൻഡിൽ കാട്ടുപൂച്ച വേട്ട നടന്നു. തദ്ദേശീയ വന്യജീവികളുടെ വംശനാശത്തിനു വേണ്ടിയും വളർത്തുപശുക്കൾക്ക് രോഗങ്ങൾ പകരുന്ന കാട്ടുപൂച്ചകളുടെ വംശവർദ്ധനവ് നിയന്ത്രിക്കുന്നതിനുമാണിത്. കാട്ടുപൂച്ചകളും വളർത്തുപൂച്ചകളും ന്യൂസിലൻഡിലെ ജൈവ വൈവിധ്യത്തിനും തദ്ദേശീയ വന്യജീവികൾക്കും ഗുരുതരമായ ഭീഷണിയാണ്. ഇവ വംശനാശ ഭീഷണി നേരിടുന്ന തദ്ദേശീയ പക്ഷികളെയും അവയുടെ മുട്ടകളെയും പല്ലികളെയും വവ്വാലുകളെയും പ്രാണികളെയും വേട്ടയാടും. ഇതിനാലാണ് കാട്ടുപൂച്ചകളെ കൊല്ലാൻ അനുമതി നൽകിയത്. ഇത്തവണ പൂച്ചവേട്ടയ്ക്ക് പങ്കെടുക്കാൻ കുട്ടികൾക്കും അനുമതിയുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ നൂറോളം കാട്ടുപൂച്ചകളെ ഇത്തവണ കൊന്നൊടുക്കി. ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പതോളം മൃഗങ്ങളാണ് ഇത്തവണത്തെ വേട്ടയിൽ കൊല്ലപ്പെട്ടത്. നേരത്തെ വന്യമൃഗങ്ങളുടെ വംശവർദ്ധനവ് തടയുന്നതിനായി മാനുകൾ, പന്നികൾ, താറാവുകൾ, മുയലുകൾ എന്നിവയെ വേട്ടയാടാൻ ന്യൂസിലൻഡിൽ അനുമതിയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതലാണ് കാട്ടുപൂച്ചകളെ വേട്ടയാടാൻ അനുമതി നൽകിയത്. ഈ വർഷം നോർത്ത് കാന്റർബറി നടന്ന വേട്ടയാടലിൽ ആയിരത്തി അഞ്ഞൂറിലധികം പേർ പങ്കെടുത്തപ്പോൾ അതിൽ നാനൂറ്റി നാൽപ്പത് പേർ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളായിരുന്നു. ഇത് കുട്ടികളിൽ അക്രമവാസന വളർത്താൻ കാരണമാകുമെന്നും പരിസ്ഥിതി മൃഗസംരക്ഷണ സംഘങ്ങൾ പറയുന്നു. കൂടുതൽ പൂച്ചകളെ കൊല്ലുന്നയാൾക്ക് അഞ്ഞൂറ് ഡോളറും ഏറ്റവും വലിയ പൂച്ചയെ കൊല്ലുന്നയാൾക്ക് ആയിരം ഡോളറുമാണ് സമ്മാനം. പത്ത് കിലോമീറ്ററിനുള്ളിൽ ഒരു കെണി മാത്രമേ വെക്കാൻ അനുമതിയുള്ളൂ. കെണിയിൽ വീഴുന്നത് നാടൻ പൂച്ചയാണെങ്കിൽ അവയെ വിട്ടയക്കണം. കാട്ടുപൂച്ചകൾ കെണിയിൽ വീണാൽ രാസലഹരി ഉപയോഗിച്ച ആളെ പോലെ അക്രമാസക്തനായിരിക്കും. ഇത്തരത്തിൽ കെണി വെച്ച് പിടികൂടുന്ന മൃഗങ്ങളെ ഇരുപത്തിരണ്ട് റൈഫിൾ ഉപയോഗിച്ച് വേണം കൊലപ്പെടുത്താൻ. അതേസമയം ന്യൂസിലൻഡിൽ പകുതിയോളം വീടുകളിൽ പൂച്ചകളെ വളർത്തുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി അൻപതോടെ എലികൾ, സ്റ്റോട്ടുകൾ, ഫെററ്റുകൾ തുടങ്ങിയ ജീവികളെ ഉന്മൂലനം ചെയ്യാൻ ലോകത്തിലെ ഏറ്റവും അഭിലഷണീയമായ കീടനിർമ്മാർജ്ജന സംവിധാനമാണ് കാട്ടുപൂച്ചകളെന്നും അതിനാൽ ഇവയെ കൊല്ലരുതെന്നും പരിസ്ഥിതി മൃഗസംരക്ഷണ ഗ്രൂപ്പുകൾ ആവശ്യപ്പെടുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.